PC ജോർജിനെ കൈവിട്ട് സംസ്ഥാന BJP. മതവിദ്വേഷ പരാമർശ കേസിൽ അറസ്റ്റിലേക്ക് നീങ്ങുന്നതിനിടെ പിന്തുണ തേടി PC George BJP കേന്ദ്ര നേതൃത്വത്തെ സമീപിച്ചു. കേന്ദ്രം സംസ്ഥാന നേതൃത്വത്തോട് കാര്യം പറഞ്ഞെങ്കിലും ഇടപെടാൻ കഴിയില്ലെന്ന് നേതാക്കൾ മറുപടി നൽകുകയായിരുന്നു. പാർട്ടിയോട് ആലോചിക്കാതെ ചർച്ചയിൽ പോയി പറഞ്ഞത് അംഗീകരിക്കാനാവില്ലെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട്. റഹീസ് റഷീദ് നമുക്കൊപ്പം. റഹീസ് റഷീദ്, സാധാരണഗതിയിൽ ചർച്ചകളിലേക്ക് പോകുമ്പോൾ പാർട്ടിയുടെ നിലപാട് എന്താണ് എന്ന് പാനലിസ്റ്റുകൾക്ക് കൃത്യമായി സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് നൽകാറുണ്ട്. എന്നാൽ PC ജോർജിന്റെ കാര്യത്തിൽ സംസ്ഥാന നേതൃത്വവുമായോ പാർട്ടിയുമായോ ആലോചിക്കാതെ പറഞ്ഞ കാര്യങ്ങൾക്ക് പാർട്ടിക്ക് ഉത്തരവാദിത്തമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണോ സംസ്ഥാന നേതൃത്വം?
അങ്ങനെ തന്നെയാണ്. PC ജോർജിനെതിരായ പോലീസ് നടപടി തുടങ്ങിയ സമയത്ത് തന്നെ PC George കേന്ദ്ര നേതൃത്വത്തെ സമീപിച്ച് BJPയുടെ ഒരു പിന്തുണ ആവശ്യപ്പെട്ടിരുന്നു. സംസ്ഥാനത്തെ നേതാക്കളെ ആരെയും ഒരു പിന്തുണ തേടി PC George ആ പിന്തുണ തേടി സമീപിച്ചില്ല. പകരം നേരത്തെ തന്നെ PC George പാർട്ടിയിലേക്ക് വരുന്ന സമയത്ത് കേന്ദ്ര നേതൃത്വം വഴിയാണ് വന്നത്. ആ ബന്ധം ഉപയോഗിച്ച് കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറുമായി സംസാരിക്കുകയായിരുന്നു ചെയ്തത്. അതിനുശേഷം പ്രകാശ് ജാവ്ദേക്കർ സംസ്ഥാന നേതൃത്വവുമായി കഴിഞ്ഞ ദിവസം ഫോണിൽ സംസാരിച്ചു. ഫോണിൽ സംസാരിച്ച് PC George പിന്തുണ തേടുന്നുണ്ട്, പോലീസ് വേട്ടയാടുന്നു എന്നാണ് പറയുന്നത്. സംസ്ഥാന നേതൃത്വം ആവശ്യമായ ഒരു സഹായം അദ്ദേഹത്തിന് നൽകണം എന്ന നിർദ്ദേശ രൂപേണയാണ് പറഞ്ഞത്. പക്ഷേ സംസ്ഥാന നേതൃത്വം ഈ വിഷയത്തിൽ PC ജോർജിനെ പിന്തുണയ്ക്കാൻ കഴിയില്ല എന്ന നിലപാട് എടുത്തു. അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം, PC George പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിക്കാനാവില്ല എന്ന നിലപാട് സംസ്ഥാന നേതൃത്വത്തിനുണ്ട്. ഒപ്പം പാർട്ടിക്ക് ആരൊക്കെ ചർച്ചയ്ക്ക് പോകണം, ആ ചർച്ചയിൽ പാർട്ടിയുടെ നിലപാട് എന്താണ് എന്ന് നേരത്തെ സുജയ പറഞ്ഞതുപോലെ പാനലിസ്റ്റുകളെ നേരിട്ട് തന്നെ അറിയിക്കാറുണ്ട്. PC George ചർച്ചയ്ക്ക് പോയത് BJP അറിഞ്ഞിട്ടല്ല, അല്ലെങ്കിൽ BJPക്ക് ഒരു പാനൽ ലിസ്റ്റുണ്ട്, ആ പാനൽ ലിസ്റ്റിൽ ഉള്ള ആളല്ല PC George. ആ പാർട്ടിയുടെ തന്നെ ഒരു ചാനലിൽ നിന്ന് അദ്ദേഹത്തെ ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ നേരിട്ട് പോവുകയും അവിടെ പോയി വായിൽ തോന്നിയത് വിളിച്ചു പറയുകയും ചെയ്ത ആളെ ന്യായീകരിക്കാൻ ഞങ്ങളെ കിട്ടില്ല എന്ന നിലപാടാണ് സംസ്ഥാന BJP നേതൃത്വം എടുത്തത്.
സംസ്ഥാന BJP കൈവിടുകയാണ്. ഇനി കേന്ദ്ര നേതൃത്വം PC ജോർജിനെ പിന്തുണയ്ക്കുമോ?
PC George കേന്ദ്ര
മതവിദ്വേഷ പരാമർശത്തിൽ അറസ്റ്റിലേക്ക് നീങ്ങാനുള്ള സാധ്യതയാണിപ്പോൾ തെളിയുന്നത്. സുപ്രീം കോടതിയിൽ ജാമ്യ ഹർജിയുമായി നീങ്ങാനുള്ള സാവകാശമാണ് ഹാജരാകാനുള്ള സമയം നീട്ടി നൽകണം എന്ന PC ജോർജിന്റെ ആവശ്യത്തിന് പിന്നിലെന്നറിയുന്നു. അടുത്തത് എന്താണ് എന്നറിയാൻ നമുക്കും കാത്തിരിക്കാം. Thank you Rahees Rasheed.